നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വ്യാഴാഴ്ച പുലർച്ചെ നടൻ സെയ്ഫ് അലി ഖാനെ മുംബൈയിലെ ബാന്ദ്ര ഏരിയയിലെ തന്റെ ആഡംബര അപ്പാർട്ട്മെന്റിനുള്ളിൽ മോഷണ ശ്രമം നടത്തിയ ഒരാൾ കത്തികൊണ്ട് കുത്തിയിരുന്നു. നട്ടെല്ലിലും കഴുത്തിലും 6 തവണ കുത്തേറ്റു. നടനെ മുംബൈയിലെ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 2:30-നാണ് 54-കാരനായ നടന് പരിക്കേറ്റത്. സംഭവത്തിൽ പോലീസ് പരിശോധിച്ച CCTV ദൃശ്യങ്ങളിലൊന്നും അക്രമി 12 മണിക്ക് ശേഷം കെട്ടിടത്തിൽ പ്രവേശിച്ചതായി കാണുന്നില്ലെന്ന് പറഞ്ഞു. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കവർച്ചയുടെ സാധ്യത അംഗീകരിച്ചുവെങ്കിലും അന്വേഷണം നടക്കുന്നതിനാൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിൽ നിന്ന് വിട്ടുനിന്നു. സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചയാൾ വടിയും കത്തിയുമായി സായുധനായിരുന്നുവെന്നും നടന്റെ മകൻ ജഹിന്റെ മുറിയിൽ കടന്ന് 1 കോടി രൂപ ആവശ്യപ്പെട്ടെന്നും FIR-ൽ പരാമർശിക്കുന്നു. കൂടാതെ സെയ്ഫിന്റെ 4 വയസ്സുള്ള മകൻ ജഹാംഗീറിനെ പരിചരിക്കുന്ന നഴ്സായ സ്റ്റാഫ് പറയുന്നത് കത്തിയുമായി ആക്രമി ആദ്യം കുട്ടിയുടെ മുറിയിൽ പ്രവേശിച്ചു, പിന്നാലെ 1 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു എന്നാണ്. ആവശ്യത്തെ തുടർന്നുണ്ടായ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. saif ali khan, നഴ്സ്, മറ്റൊരു സ്റ്റാഫ് എന്നിവരാണ് പരിക്കേറ്റവർ. അതിനിടെ ഖാന്റെ വസതിയിൽ നടന്ന മോഷണ ശ്രമത്തിന്റെ ഭാഗമാണ് ആക്രമണമെന്ന് നടന്റെ കുടുംബവും പ്രസ്താവനയിറക്കി. എന്നാൽ താരത്തിന്റെ കുടുംബത്തിന്റെ പ്രസ്താവന ആരാധകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. സമ്പന്നരായ ഒരു സെലിബ്രിറ്റി ദമ്പതികളുടെ വസതിക്ക് എങ്ങനെ സുരക്ഷയിൽ ഇത്തരമൊരു വീഴ്ച സംഭവിക്കുമെന്ന് നെറ്റിസൺസ് ചോദ്യം ചെയ്യുന്നു. ഇവർ അവകാശപ്പെടുന്ന കവർച്ചാ ശ്രമം വിശ്വസിക്കാൻ നെറ്റിസൺസ് വിസമ്മതിക്കുകയാണ്. saif ali khan താമസിക്കുന്ന കെട്ടിടം വളരെ ഉയരം കൂടിയതും സുരക്ഷിതവുമാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ടു. ബാന്ദ്രയിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ നടന് 4 നിലകളുണ്ട്. ഒരു സുരക്ഷാ വിദഗ്ധനല്ല, എന്നാലും കെട്ടിടത്തെ നന്നായി അറിയാം. അവിടെ കയറാൻ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെന്ന് ഒരാൾ എക്സിൽ കുറിച്ചു. പിന്നാലെ നടൻ സെയ്ഫ് അലി ഖാന് നേരെയുണ്ടായ ആക്രമണം ഗൗരവമുള്ളതാണെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര fadnavis പറഞ്ഞു. എന്നാൽ മുംബൈ സുരക്ഷിതമല്ലെന്ന് മുദ്രകുത്തുന്നത് തെറ്റാണെന്നും പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും പോലീസ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇത് എന്ത് തരത്തിലുള്ള ആക്രമണമാണ്, യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് പിന്നിലുള്ളത്, ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശം എന്താണ് എന്നെല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സദ്ഗുരു ശരൺ ബിൽഡിംഗിലെ നടന്റെ 12-ാം നിലയിലെ ഫ്ളാറ്റിലേക്ക് 12 മണിക്ക് ശേഷം ആരും പ്രവേശിച്ചിട്ടില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. നടനെ ആക്രമിച്ച ആളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പുലർച്ചെ 2:33-ന് പ്രതി ഗോവണി വഴി കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പ്രതിയുടെ കയ്യിലോ തുണിയിലോ രക്തക്കറകളില്ല. കൂടാതെ അയാൾ നേരിട്ട് ക്യാമറയിലേക്ക് നോക്കുന്നുമുണ്ട്, അതും മുഖംമൂടിയില്ലാതെ. ഇതും വിചിത്രമായി ചൂണ്ടിക്കാട്ടപ്പെടുകയാണ്. അതിനിടെ നടന്റെ സെക്യൂരിറ്റി ടീമിനെ ട്രോളി ധാരാളം വീഡിയോകളും കാർട്ടൂണുകളും ഇറങ്ങുന്നുണ്ട്. കൂടാതെ സെയ്ഫിനെ ഓട്ടോറിക്ഷയിൽ ലീലാവതി ആശുപത്രിയിൽ എത്തിച്ചത് ആരെന്നതിനെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സെയ്ഫിന്റെ ജീവനക്കാരാണെന്നും ആദ്യ ഭാര്യ അമൃത സിംഗിലെ മകൻ ഇബ്രാഹിം ഖാനാണെന്നും അതൊന്നുമല്ല 8 വയസ്സുകാരൻ തൈമൂർ ഖാനാണെന്നും ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവരുടെ എല്ലാ കാറുകളും ഒരുമിച്ച് പണിമുടക്കിയോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. News desk Janmabhumi.